പാൻറ് എണ്ണേണ്ട ആവശ്യമില്ല, ഓൺലി നൈറ്റീസ് മാത്രം എണ്ണിയാൽ മതി. നല്ല ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പലാസോ പാൻറ്റാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഗിവ് അവേ പ്രേമികൾക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യണ്ട. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ല ബനിയൻ മോഡൽ നൈറ്റീസ് എത്തിയിട്ടുണ്ട്, ബനിയൻ മെറ്റീരിയൽ. അപ്പോൾ ബനിയൻ മെറ്റീരിയൽ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. അതേപോലെ ഗിവ് അവേ ഇഷ്ടമുള്ളവർക്കും ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യണ്ട, കാരണം നല്ലൊരു ഗിഫ്റ്റ് ഇന്നത്തെ വീഡിയോ കാണുന്നവർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് മറക്കണ്ട. ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ നിന്നുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഈ ഒരു ബനിയൻ നൈറ്റിയാണ് കിട്ടുക. ബനിയൻ നൈറ്റി എന്ന് വിചാരിച്ച് മോശമൊന്നുമല്ല, നല്ല ത്രീ ഫോർ സ്ലീവുള്ള ബനിയൻ നൈറ്റി തന്നെയാണ്. ഇത് ലാസ്റ്റ് നിങ്ങൾക്ക് നിവർത്തിയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോദ്യവും കറക്റ്റ് കേൾക്കുക. ത്രീ ഫോർ സ്ലീവുള്ള ബനിയൻ നൈറ്റിയാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇവിടെ സെയിൽ ചെയ്യുന്ന ഐറ്റം തന്നെയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഈ ഒരു പലാസോ പാൻറ്റുമാണ്. അപ്പോൾ ഇതൊക്കെ നിവർത്തി കാണിക്കും. അപ്പോൾ ഇന്നത്തെ ചോദ്യം വേറൊന്നുമല്ല, ചോദ്യം വരുന്നത് എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. കറക്റ്റ് ആൻസർ ശ്രദ്ധിക്കുക, സോറി ചോദ്യം ശ്രദ്ധിക്കുക, എന്നിട്ട് ആൻസർ കറക്റ്റ് പറയുക. അതേപോലെ ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ ആൻസർ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജിൽ മാത്രം ആൻസർ ചെയ്യുക. ഇതിൽ നമ്പറുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറൊക്കെ കാണാൻ പറ്റും. ചിലരൊക്കെ മെസ്സേജ് അതായത് കമൻറ്റ് കണ്ടു വാട്സപ്പ് നമ്പർ അയക്കുമോ എന്ന് ചോദിച്ച്, പക്ഷെ അവരോടൊക്കെ പറയാനുള്ളത് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. എന്നാൽ തന്നെ സെൻട്രലായിട്ടാണ് ചിലപ്പോൾ വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. അതേപോലെ ഓൾ ഡീറ്റെയിൽസ് വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒറ്റ റൂൾസേ ഉള്ളൂ, ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ മടി കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസ് എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇതുപോലെയുള്ള ഓഫർ വീഡിയോസ്, ഗിവ് അവേ വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇന്ന് രണ്ട് ടൈപ്പ് ബനിയൻ നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. ഫുൾ സ്ലീവ് ഉള്ളതും, അതായത് ത്രീ ഫോർ സ്ലീവ് ഉള്ളതും ഹാഫ് സ്ലീവ് ഉള്ളതും, അങ്ങനെ രണ്ട് ടൈപ്പാണ്. അപ്പോൾ എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. പലാസോ പാൻറ് കൂട്ടണ്ട, എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. കറക്റ്റ് ചോദ്യം മനസ്സിലാക്കി ഉത്തരം അയക്കുക. വരുന്ന തിങ്കളാഴ്ചയാണ് ആൻസർ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇന്ന് കറക്റ്റ് പന്ത്രണ്ടാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്, ബുധനാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. വരുന്ന തിങ്കളാഴ്ച അതായത് പതിനേഴാം തീയതിയാണ് നറുക്കെടുപ്പ് വരുന്നത്. അപ്പോൾ അതിനുള്ളിൽ കറക്റ്റ് സാവധാനം ആൻസർ അയച്ചാൽ മതി, കാരണം തെറ്റിപ്പോരുത്. എല്ലാവരുടെയും ആൻസർ ശരിയാകണം എന്നുള്ള ആഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഗിവേയിൽ ഭാഗ്യശാലിയായ സാജിദ മലപ്പുറം ഈ ഗിവേ ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. കിട്ടാത്ത ഭാഗ്യശാലികൾക്ക് സോറി കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം രണ്ട് പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു നല്ലൊരു ത്രീ ഫോർ സ്ലീവ് ബനിയൻ നൈറ്റിയും രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു പലാസോ പാൻറ്റുമാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ബനിയൻ നൈറ്റിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഫിഫ്റ്റി സിക്സ് ആണ് ലെങ്ത്ത് വരുന്നത്, അമ്പത്തി ആറ് കാർക്കൊക്കെ പറ്റും. അതേപോലെ ചെസ്റ്റ് അളവ് ഏകദേശം നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് വരും. പക്ഷേ ഇത് ബനിയൻ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ സ്ട്രെച്ചബിൾ ആണ്. അത്യാവശ്യം തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബനിയൻ നൈറ്റി ഫിറ്റായിട്ടാണല്ലോ ഉപയോഗിക്കുക, കാരണം അധികം ലൂസിൽ ഉപയോഗിക്കൽ കുറവാണ്. പിന്നെ ഹാഫ് സ്ലീവാണ്. ഇതാ ഇതൊക്കെ ഹാഫ് സ്ലീവ് ആയിരിക്കും. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ബനിയൻ മെറ്റീരിയൽ തന്നെയാണ്, നല്ല വേർത്തായിട്ടുള്ള ബനിയൻ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് റേറ്റിൽ വരും. ഹാഫ് സ്ലീവ് വരുന്നത് വൺ നയൻറ്റിയും നൂറ്റി തൊണ്ണൂറും, അതേപോലെ ത്രീ ഫോർ സ്ലീവ് വരുന്നത് ടു ഹൺഡ്രഡും. അങ്ങനെയാണ് പത്ത് രൂപേൻ്റെ വ്യത്യാസം. ഓൾറെഡി ഇവിടെ കുറച്ചിട്ടാണ് റേറ്റ് പറയുന്നത്. യൂട്യൂബിൽ പത്തിരുപത് രൂപ കുറച്ചിട്ടാണ് പറയുന്നത്. ഇവിടെ സെയിൽ ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ചിട്ടാണ് പറയുന്നത്. കറക്റ്റ് പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസ് കേൾക്കുക. അപ്പോൾ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ഇവിടെ സിബല്ല, നോർമലി ഇപ്പം ബനിയൻ മെറ്റീരിയൽ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ബാക്കിയുള്ള പീസൊക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് മുതൽ എണ്ണാൻ തുടങ്ങുക. ഓക്കെ, ഇതൊക്കെ ഹാഫ് സ്ലീവ് തന്നെയാണ്. ത്രീ ഫോർ സ്ലീവ് വരുമ്പോൾ പറയുന്നതാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ ഫിഫ്റ്റി സിക്സുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഫിഫ്റ്റി സിക്സും അതേപോലെ ഫിഫ്റ്റി ഫോറുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സൈസാണ്. പിന്നെ അമ്പത്തി എട്ടുകാർക്ക് പറ്റില്ല, ചെറുതായി പോവും. കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഒക്കെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ഹെവി ബനിയൻ മെറ്റീരിയലാണ്. പിന്നെ അത്രേ റേറ്റും വരുന്നുള്ളൂ. നൂറ്റി തൊണ്ണൂറ് രൂപക്ക് നല്ല വേർത്തായിട്ടുള്ള ഐറ്റമാണ്. നന്ന ലോക്കൽ മെറ്റീരിയൽ അല്ല. വൺ തേർട്ടി വൺ ഫിഫ്റ്റിക്കൊക്കെ ബനിയൻ മാക്സി കിട്ടുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെങ്കിൽ ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള ഹെവി ബനിയൻ മെറ്റീരിയലാണ്, നല്ല വേർത്തായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതിൽ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ചിലപ്പോൾ ബവട്ടൻ ഇടയ്ക്കൊക്കെ ഫോൾഡ് വൈസ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നല്ല നല്ല ഐറ്റംസ് ആണ്. അതിലൊരു കളർ ചേഞ്ച്, ഓക്കെ, ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ ബനിയൻ നൈറ്റി ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ ഇതിൽ നമ്പറുണ്ട്, ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊരു കോളർ നെക്കാണ്. കോളർ നെക്കിൽ ഈ ഒരു സിംഗിൾ പീസേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഹാഫ് സ്ലീവ് ഒക്കെ വരുന്നത് one ninety, three four sleeve വരുന്നത് ടു ഹൺഡ്രഡ്. പത്ത് രൂപേൻ്റെ വ്യത്യാസമാണ്. കറക്റ്റ് മനസ്സിലാക്കുക. ഇതാ വേറൊരു ഹാഫ് സ്ലീവ്. ഓക്കെ, ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ. ഓക്കെ, പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ്. ഓക്കെ, പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക.
ഓക്കെ, നല്ല വേർത്തായിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഈ ഒരു റേറ്റിൽ നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ആദ്യം പറയുന്നത്, ഈ ഗിവേയിൽ പങ്കെടുക്കുന്നവർ ആദ്യമായി കാണുന്നവരാണെങ്കിലും അതേപോലെ വീഡിയോ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോസാണ് ഞങ്ങളുടെ ചാനലിൽ ഇടാറ്. അപ്പോൾ ഹാഫ് സ്ലീവിൽ ഇത്രയും പീസാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇനി കാണിക്കുന്നത് ത്രീ ഫോർ സ്ലീവാണ്. നല്ലൊരു ഗ്രേ കളറാണ്. ഓക്കെ, അപ്പോൾ ഗിഫ്റ്റ് ഐറ്റം ലാസ്റ്റ് നിങ്ങൾക്ക് നിവർത്തിയിട്ടെന്ന് കാണിക്കാം. ആ ഒരു പീസും കൂടി എണ്ണിക്കോളൂ. നിവർത്തുന്ന പീസൊക്കെ എണ്ണുക. ഇതൊരു ത്രീ ഫോർ സ്ലീവാണ്. ഏകദേശം പതിനാറ് കൈയിറക്കം വരുന്നുണ്ട്. കൈമുട്ടിൻ്റെ താഴെ കിട്ടും. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു പിങ്ക് കളറ്. അപ്പോൾ ഇത് വരുന്നത് ത്രീ ഫോർ സ്ലീവ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്. ഓക്കെ, അങ്ങനെ പത്ത് രൂപേൻ്റെ വ്യത്യാസമേ വരുന്നുള്ളൂ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. ബനിയൻ നൈറ്റി ഇഷ്ടമുള്ളവർക്ക് വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല നല്ല ഐറ്റംസാണ്. ഇതാ വേറൊരു നല്ലൊരു കളർ ഷെയ്ഡ്. ഓക്കെ, ഇതൊക്കെ ഏകദേശം നല്ല വീതിയുണ്ട്.
നല്ല സൈസ് ഉണ്ട്.
ഡബിൾ എക്സ് എല്ലാവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ലെങ്ത്ത് എത്ര തന്നെയായാലും അമ്പത്തി ആറിൻ്റെ മേലെ വരില്ല, അതൊന്ന് മനസ്സിലാക്കുക. അമ്പത്തെട്ട് ഉപയോഗിക്കുന്നവർക്ക് പറ്റില്ല. വീതി നിങ്ങൾക്ക് ഏകദേശം നാൽപ്പത്തി, ഇതൊക്കെ നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് വീതി. നല്ല തടിയുള്ളവർക്ക് പറ്റും. ഓക്കെ, വേറൊരു നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്, ലാവൻഡർ കളറ്. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങളെ കൂടുതൽ കൺഫ്യൂഷൻ ആക്കുന്നില്ല. അപ്പോൾ ഒന്ന് കറക്റ്റ് ആൻസർ തന്നെ അയച്ചു തരിക. പിന്നെ ആൻസർ അയക്കുന്നവർ ആദ്യമായി അയക്കുന്നവരാണെങ്കിൽ അവരുടെ പേരും ജില്ലയും ഒന്ന് അതിൻ്റെ കൂടെ എഴുതി അയച്ചു തരിക. പിന്നെ അവർ ചിലവരോട് ചോദിച്ചു കഴിഞ്ഞാലും അയക്കുന്ന കാണുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ നറുക്കെടുപ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ അനൗൺസ് ചെയ്യേണ്ടിയിട്ടാണ്, അല്ലാതെ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും അറിയേണ്ടിയിട്ടല്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ചിലവർ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അയക്കാത്തവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഗിവേയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പേരും ജില്ലയും ഒന്ന് എഴുതി അയച്ചു തരിക. ഇതാ ഇത് വരുന്നത് പ്ലെയിൻ നൈറ്റിയാണ്. ഓക്കെ, നല്ലൊരു ബേബി പിങ്ക് കളറ്. അതിലൊരു മൂന്ന് കളർ അവൈലബിൾ ആണ്. ഡാർക്ക് മജൻഡ കളറാണ്. ഓക്കെ, the last piece ഒരു ബ്രൗൺ കളറാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ നിങ്ങൾക്ക് ബനിയൻ നൈറ്റീസിൽ ത്രീ ഫോർ സ്ലീവും അതേപോലെ ഹാഫ് സ്ലീവും നിവർത്തി കാണിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതാ രണ്ട് ഗിഫ്റ്റ് ഐറ്റം കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഒരു ഐറ്റം കൂടി ഗിവേയിൽ പങ്കെടുക്കുന്നവർ എണ്ണേണ്ടതുണ്ട്. ഈ ഒരു ഐറ്റമാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നല്ല വേർത്തായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ബനിയൻ നൈറ്റി. അപ്പോൾ ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ്, ത്രീ ഫോർ സ്ലീവാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഈ ഒരു നൈറ്റിയാണ്. അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഇതാ നല്ലൊരു പലാസോ പാൻറ്റാണ്. ഈ പലാസോ പാൻറ്റ് എണ്ണേണ്ട ആവശ്യമില്ല, ഓൺലി നൈറ്റീസ് മാത്രം എണ്ണിയാൽ മതി. നല്ല ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പലാസോ പാൻറ്റാണ്. ഈ ഒരു രണ്ട് ഐറ്റമാണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ തിങ്കളാഴ്ച വരെ ടൈമുണ്ട്, പതിനേഴാം തീയതി.
വേറെ ടൈമുണ്ട്, ഏഴ് മണിക്ക് അന്ന് എടുക്കുന്ന വീഡിയോയിലായിരിക്കും നറുക്കെടുപ്പിലാണ് ഭാഗ്യ- രണ്ട് ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അതിനുള്ളിൽ തന്നെ കറക്റ്റ് ആൻസർ ആയി എഴുതി അയച്ചു തരിക. ആദ്യത്തെ ആൻസറെ സ്വീകരിക്കുകയുള്ളൂ, രണ്ടാമത് പിന്നെ തെറ്റിപ്പോകാൻ പാടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അതേപോലെ ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ ആൻസർ അയക്കരുത്, ദയവ് ചെയ്ത് വാട്സപ്പ് മെസ്സേജിൽ മാത്രം ആൻസർ അയക്കുക. അപ്പോൾ ഇൻഷാല്ല ഇപ്രാവശ്യം കിട്ടാത്ത ഭാഗ്യശാലിക്ക് തന്നെ കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.